ഇപ്പം നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അസസ് ചെയ്യാൻ പറ്റില്ല നിങ്ങൾക്ക് എന്തൊക്കെ അറിയുന്നത്, എന്നെ കണ്ടാൽ നിങ്ങൾക്കറിയില്ലേ. ശരിക്കും പറഞ്ഞാൽ കണക്ഷൻസാണ് ശരിക്ക്, ഈ ബന്ധങ്ങളാണ് ബിസിനസ്. ചില ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര നല്ല ഭംഗിയൊക്കെ കാണും, ഹൈറ്റും വെയിറ്റും അവരെ കൊണ്ട് ചിലർ ഒരു കാര്യം ഉണ്ടാവില്ലേ. നിങ്ങളിൽ നിന്ന് കുറേ അറിവ് എനിക്ക് കിട്ടും, എന്നിൽ നിന്ന് കുറച്ച് അറിവ് നിങ്ങൾക്ക് കിട്ടും. ഇതൊക്കെ നിങ്ങളിങ്ങനെ സർവ് ചെയ്യും. അങ്ങനെ ഏറ്റവും തിരിച്ചറിവ് വരുന്നത് മുഴുവൻ എക്സ്പീരിയൻസ് കൊണ്ടാണ്, അറിവ് മുഴുവൻ വരുന്നത് പുസ്തക വായന കൊണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ കണക്ഷൻസാണ് ശരിക്ക്, ഈ ബന്ധങ്ങളാണ് ബിസിനസ്. അങ്ങനെ നമ്മൾ ബന്ധപ്പെടണം, പുസ്തക വായന, എക്സ്പീരിയൻസ്, പിന്നെ ആൾക്കാരുടെ ബന്ധം. ഇപ്പം നിങ്ങളെ ഞാൻ ബന്ധപ്പെട്ടു, ഇയാളായിട്ട് സംസാരിച്ചു, അപ്പം എനിക്ക് ഇവിടെ നിന്ന് അറിവ് കിട്ടി. നിങ്ങളിൽ നിന്ന് കുറേ അറിവ് എനിക്ക് കിട്ടും, എന്നിൽ നിന്ന് കുറച്ച് അറിവ് നിങ്ങൾക്ക് കിട്ടും. ഇതൊക്കെ നിങ്ങളിങ്ങനെ സർവ് ചെയ്യും. അതേപോലെ നിങ്ങളോരോ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്കൊരറിവ് കിട്ടും. അങ്ങനെ ഏറ്റവും തിരിച്ചറിവ് വരുന്നത് മുഴുവൻ എക്സ്പീരിയൻസ് കൊണ്ടാണ്, അറിവ് മുഴുവൻ വരുന്നത് പുസ്തക വായന കൊണ്ടാണ്. അപ്പം നമ്മൾ രണ്ടും കൂടി ക്ലബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിവുണ്ടാവും. അറിവിന് ഒരു ലിമിറ്റില്ലല്ലോ, എന്തോരം ഒരാളെ അറിവ് അളക്കാൻ പറ്റുമോ? ഇപ്പം നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അസസ് ചെയ്യാൻ പറ്റില്ല നിങ്ങൾക്ക് എന്തൊക്കെ അറിയുന്നത്, എന്നെ കണ്ടാൽ നിങ്ങൾക്കറിയില്ലേ. ചില ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര നല്ല ഭംഗിയൊക്കെ കാണും, ഹൈറ്റും വെയിറ്റും അവരെ കൊണ്ട് ചിലർ ഒരു കാര്യം ഉണ്ടാവില്ലേ. ചില ആൾ കാണാൻ ഭംഗി ഉണ്ടാവില്ല, ചിലർ ഭയങ്കര ലുക്കൊന്നും ഉണ്ടാവില്ല, പക്ഷെ അവർ ഭയങ്കര നിഗുണ്ടമായിരിക്കും. എനിക്ക് പല അനുഭവം ഉണ്ട് അങ്ങനെ. കാണുമ്പോൾ അവരൊന്നും നമ്മൾ മൈൻഡ് ചെയ്യില്ലേ, പക്ഷെ അവരായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവരിൽ നിന്ന് നമുക്ക് നിധി പോലത്തെ അറിവുകൾ കിട്ടും. ചില ആൾക്കാരുണ്ട് നല്ല ഹൈറ്റ് വെയിറ്റ് നല്ല ഭംഗി ചുള്ളനൊക്കെ ആയിരിക്കും. അവനായിട്ട് പെരുമാറി കഴിഞ്ഞാൽ നമുക്ക് ബോറടിക്കും. അവൻ്റെ ഓരോ പ്രവൃത്തികളും ഇറിറ്റേറ്റഡ് ആയിരിക്കും. അഹങ്കാരം, പിന്നെ പൊങ്ങച്ചത്തിൻ്റെ, എനിക്ക് തോന്നിയിട്ടുള്ളതാണ് കേട്ടോ, അല്ലേ ശരിയാണെന്ന് അറിയില്ലേ, എനിക്ക് തോന്നിയില്ലേ അയാൾ നമ്മൾ ഇറിറ്റേറ്റഡ് ആയ അയാളെന്തോ ഒരു, നിങ്ങൾക്ക് തോന്നിയില്ല അങ്ങനെ? എനിക്ക് തോന്നിയില്ല അങ്ങനെ. ചില ആൾക്കാർ കണ്ടു കഴിഞ്ഞാലേ ഭയങ്കര ജാട്ടൊക്കെ കാണിച്ചിട്ടേ, ജാട കാണിക്കുന്നത് അവർക്കൊന്നും ഇല്ലാത്ത കാരണേ എന്തെങ്കിലും കാണിക്കണ്ടേ, അതാ നമ്മളതിൽ ഒന്നുമില്ല എനിക്ക്, ഇപ്പം എന്തെങ്കിലും കാണിക്കണ്ടേ, എല്ലാ ആളതിനും എന്നിട്ട് കാണിക്കാളെ. അതാണ് മഹർഷിമാരൊക്കെ ആരോടും മിണ്ടാണ്ടിരിക്കുന്നു പറയുന്നത്. അവരോടും മിണ്ടില്ലേ, ആരോടും അഭിപ്രായം പറയില്ലേ, അങ്ങനെയൊക്കെ ആൾക്കാരുണ്ട്. ഞാൻ കേദാറിൽ പോയപ്പോൾ അവിടെ ഈ കുറേ മഹർഷിമാരായിട്ട് പരിചയപ്പെട്ടെ. മുണ്ടൊന്നും എടുക്കാത്ത ആൾക്കാരാണ്, വെറുതെ ഒരു തുണി മാത്രം, ഐസിൻ്റെ ആണ്, ഐസിൻ്റെ ഇങ്ങനെ തീ ഇങ്ങനെ പോച്ചിങ്ങനെ. ബദ്രിനാഥ്, കേദാർ അവിടെയൊക്കെ പോയപ്പോൾ ഞാൻ അവരൊക്കെ ഭയങ്കര സംഭവമാണ്. അവരധികം വർത്താനൊന്നും പറയില്ലേ, അവർക്ക് ഇത്തിരി കപ്പലണ്ടിയാണ് ഒരു ദിവസത്തെ ഭക്ഷണം. ഒരിക്കും കട്ടും തണുപ്പത്ത് കട്ടും. ഈ ഞാൻ പോയ സമയത്ത് ഓക്സിജൻ സിലിണ്ടർ കൊണ്ടുപോയി ഞാൻ 34 കിലോമീറ്റർ നടക്കണം. കുതിരപ്പുറത്താണ് പോയി ഞാൻ, 5 മണിക്കൂർ അങ്ങോട്ട് നടന്ന് കുതിരപ്പുറത്ത് പോയി. അങ്ങനെയൊക്കെ അവിടെ അങ്ങനത്തെ ആൾക്കാരുണ്ടെന്ന്. അപ്പം നമ്മൾ ഈ കാണുന്ന ലോകമൊന്നല്ല, വേറെ ലോകമുണ്ടെന്ന് പറയില്ലേ.
അതുപോലെയാണ് മനുഷ്യർ. ഈ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ കണ്ടുപിടിക്കുന്ന ഓപ്പർച്യൂണിറ്റീസ് കണ്ടുപിടിക്കാന്ന് വെച്ചാൽ നമ്മളൊരാളെടുത്ത് നമ്മുടെ അടുത്ത് ഒരാളും കൊണ്ടില്ലേ. അതുകൊണ്ടാണ് ഗായത്രി മന്ത്രത്തിൽ പറയേണ്ടത് ഞങ്ങളുടെ വിശ്വാസത്തിൽ, നീ തന്നെയാണ് രാജാവാവണോ മന്ത്രിയാവണോ രാജ്ഞിയാവണോ തീരുമാനിക്കുന്നത് നീ തന്നെയാണ്. അല്ലാണ്ട് ഒരാൾ ഇതന്നെ ഒരാൾ കൊണ്ടു കൊണ്ടാക്കാൻ പാടില്ലേ.